ഹലോ, അപ്പോൾ തമ്പനയിലിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഹൊഗനക്കൽ വാട്ടർഫാൾസിലേക്ക് പോകുമ്പോഴത്തേക്കും അറിയേണ്ട കാര്യങ്ങൾ, പോകുമ്പോഴത്തേക്കും എന്നല്ല, അവിടെ ചെന്നിട്ട് നമുക്ക് എന്തൊക്കെ കിട്ടും അതിനെപ്പറ്റി അറിയേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പം, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് 110 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ 7 മണിക്കാണ് ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ചൊരു ഏകദേശ രൂപം ഞങ്ങൾക്കുണ്ടായിരുന്നു, അവിടെ പോയാൽ എന്തൊക്കെയാണ് അവിടെ കിട്ടുക അങ്ങനത്തെയൊക്കെ.
അപ്പൊ ഇപ്പൊ ഏകദേശം 11:30 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ എത്തിയത്. അപ്പൊ ഇവിടെ ഇനി ഒരു മുക്കാൽ കിലോമീറ്റർ, 750 മീറ്റർ കൂടെ പോകാനുണ്ട്. അപ്പൊ അവിടെയാണ് കാർ പാർക്കിങ്. നമ്മളിപ്പോ പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പൊ അങ്ങോട്ട് നടന്ന് പോവാൻ പോവാണ്. അപ്പൊ ഞാനിതേ പുതിയ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇതൊന്നും വർക്കായില്ലെങ്കിൽ ഞാൻ രണ്ടാമത് വോയിസ് കൊടുക്കും. അപ്പൊ നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം.
രണ്ട് 100 രൂപയുടെ വണ്ടിയുടെ എൻട്രി ടിക്കറ്റും പിന്നെ ഒരു 50 രൂപ ഫോറസ്റ്റ് ഓഫീസർ അന്യായമായിട്ട് വാങ്ങിയതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടെത്തിയത്. അങ്ങോട്ടെത്തുമ്പോഴത്തേക്കും ഈ നീല ഷർട്ടിട്ടവരൊക്കെ അവിടുത്തെ വട്ടത്തോണിയുടെ എന്താ ആൾക്കാരാണ് അത് കൊണ്ടുപോകുന്നത്. അതിനകത്ത് നമ്മളെ റൈഡിന് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അവർ നമ്മളെ എൻട്രിന്ന് തൊട്ട് എൻട്രൻസിൽ നിന്ന് തൊട്ട് നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടുത്തെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ വട്ടത്തോണിയിലുള്ള യാത്രയാണ്. 1.5 മണിക്കൂറിന് 1500 രൂപ. 3 മണിക്കൂറാണെങ്കിൽ അതിനകത്ത് നമ്മളെ ഇത്രയും സ്ഥലത്ത് കൊണ്ടുപോയി അവർ ഒരു സ്ഥലത്ത് കുളിക്കാനൊക്കെ ഇറങ്ങുക. അവിടെ കൊണ്ടുവിട്ടിട്ട് നമുക്ക് കുളിക്കാനുള്ള ടൈമൊക്കെ തരും. അപ്പോൾ അതിനാണ് 3000 രൂപ. അങ്ങനെയാണ് അവരുടെ റേറ്റ്. അപ്പോൾ അതാണ് മെയിൻ ആക്ടിവിറ്റി. പിന്നെ ഇവിടെ നല്ല ഫിഷ് കിട്ടും, അത് ഫ്രൈ ചെയ്ത് തരും. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഞങ്ങളെ സ്റ്റാർട്ടിങ് തൊട്ട് ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അവസാനം ഞങ്ങളെ പിന്നെ ഇയാൾ വിടൂലെന്ന് ഉറപ്പിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ പുള്ളിക്കാരനെ കൊണ്ടൊരു ഹായ് ഒക്കെ പറയിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലായപ്പോൾ വേറൊന്നും ചെയ്യാനില്ലല്ലോ, എന്തായാലും വട്ടത്തോണിയിൽ പോവണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങോട്ട് പോയതും. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് പോയി. അവിടെ ഈ TTDC Tamil Nadu tourism ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലാണ് നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നത്. അതിന് 1500 രൂപയാണ്. അത് ഇവർക്കല്ല പോകുന്നത്, അത് ഇവരുടെ യൂണിയനിലേക്ക് ഇവർക്കുള്ള എമൗണ്ട് ഇട്ട് കൊടുക്കും, അത് അവർക്ക് കിട്ടും. അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഡീലിങ്സ്. അപ്പം അതിൻ്റെ പുറമെയാണ് ഈ 3 മണിക്കൂർ 1500 രൂപ എക്സ്ട്രാ വാങ്ങുന്നത്. അതിലാണ് ഇവർക്ക് വൻ ലാഭം കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇവർ നമ്മളെ മാക്സിമം ക്യാൻവാസ് ചെയ്യും. അപ്പം അവസാനം ഞങ്ങൾ എന്തായാലും 1500 പുള്ളിക്കാരന് കിട്ടേണ്ടതല്ലേ, അതിന് ആദ്യമൊന്നും ചർച്ചയൊന്നും നടക്കില്ല കേട്ടോ. അപ്പം ഞങ്ങളെ ഇങ്ങനെ അതിനകത്ത് കയറ്റി കൊണ്ടുവന്ന് ആദ്യം ഒരു ഒരു ഐലൻഡ് എന്നൊക്കെ അവർ പറയുന്നു. ആദ്യം ഒരു സ്പോട്ടിൽ എത്തിച്ചിട്ട് അത് ജസ്റ്റ് കാണുന്ന ദൂരമാണ്, നമ്മൾ കണ്ണുകൊണ്ട് എന്നല്ല, ജസ്റ്റ് ഒരു 50 മീറ്റർ ദൂരത്ത് എത്തിച്ചു കഴിഞ്ഞിട്ട് അവിടെ നമ്മളെ ഇറക്കി വിടും. അവിടെ നിന്ന് നമ്മൾ അടുത്ത ഭാഗത്തോട്ട് വാട്ടർഫാൾസിൻ്റെ താഴെ ഭാഗത്തോട്ട് നമ്മൾ നടന്നു ചെല്ലണം. അതിൽ കൂടെ ഒന്നും വെള്ളമില്ല. അപ്പം അവിടെ ഇവർക്ക് വേറെ വട്ടത്തോണി കാണും. അപ്പം അവരത് വെള്ളത്തിലോട്ട് ഇറക്കി നമ്മൾ അതിൻ്റെ ബാക്കി കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ നമുക്കിങ്ങനെ വാട്ടർഫാൾസ് കാണാനും ഫോട്ടോ എടുക്കാനും അങ്ങനത്തെ കുറേ സ്പോട്ടൊക്കെ ഉണ്ട്. പിന്നെ അവിടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? മസാജ്, ഓയിൽ മസാജിങ് ഭയങ്കര അത് ഭയങ്കര ഇതാന്ന് തോന്നുന്നു. കാരണം കുറേ ആൾക്കാർ ഓയിൽ മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പുൽപ്പായൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടത്തി ആണുങ്ങളും പെണ്ണുങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും ഓയിൽ മസാജ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചാർജൊന്നും അറിഞ്ഞൂടാ, നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചില്ല. അങ്ങനെ അതുവഴി നടന്ന് നടന്ന് വന്ന് ദേ ഇത് വാട്ടർഫാൾസിൻ്റെ താഴെ ഭാഗത്ത്, അതിൻ്റെ നേരെ താഴെയല്ല, കുറച്ച് മാറിയൊരു ഏരിയ. അവിടെ നമ്മൾ താഴെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇത് കുറേ അധികം സ്റ്റെപ്സ് ഇറങ്ങാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത തോണിയിലോട്ട് കയറുകയാണ്. ആ കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി അങ്ങോട്ട് നമ്മൾ പോവും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കുറേ വേസ്റ്റ് ഉണ്ട് വെള്ളത്തിൽ. അപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെൻ്റ് ഒന്നും അവിടെ കറക്റ്റായിട്ട് നടക്കുന്നൊന്നുമില്ല കേട്ടോ. അതൊരു പോരായ്മയായിട്ട് തോന്നി. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് നമ്മൾ പിന്നെയും വട്ടത്തോണിയിലോട്ട് കയറുകയാണ്. കയറി കഴിഞ്ഞിട്ട് അവിടെ ഇപ്പം അത്യാവശ്യം വലുതായിട്ടുള്ള വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് പോവും. ഇതല്ല, ഇതിന് കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് വലിയ വാട്ടർഫാൾസ്. അപ്പം നമ്മളിങ്ങനെ അവിടെ അറ്റ് എ ടൈം ഒരാൾ മാത്രമേ പോകുന്നുള്ളൂ. കാരണം അവിടെ നിന്ന് നന്നായിട്ട് വെള്ളം തെറിക്കുന്നുണ്ടാവും. അപ്പം ആ സ്ഥലത്താണ് നമ്മളെ കുറച്ചവർ എൻജോയ് ചെയ്യിപ്പിക്കുന്നത്. അവിടെ നിന്ന് നല്ലോണം ഒന്ന് വട്ടം തിരിച്ചു തരും തോണി, നല്ല റൗണ്ട് ചുറ്റിച്ച് തരും. പിന്നെ പോകുന്ന വഴിക്ക് പുള്ളിക്കാരൻ നമുക്ക് ഏകദേശം കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മളെ നന്നായിട്ട് എന്റർടൈൻ ചെയ്യിക്കാൻ നോക്കുന്നുണ്ട്. ദേ ഇവിടെ കണ്ടോ, ഈ വാട്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് നന്നായിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. അപ്പം അവിടെ നമ്മളെ കുറച്ച് നേരം വട്ടം തിരിക്കും. അപ്പോൾ അവിടെയാണ് അതേ കണ്ടോ വേറെയുള്ള ആൾക്കാർ വട്ടം തിരിയുന്നത്. അപ്പോൾ അതാണ് ഒരു മെയിൻ, നമുക്കൊരു മെയിൻ എൻജോയ്മെൻ്റ് എന്ന് പറയാൻ ആ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എനിക്ക് ആ പോയതിനകത്ത് ആകെ ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് ഇതാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മളെ നന്നായിട്ടൊന്ന് വട്ടം കറക്കി തരും.
അപ്പം ആ ഒരു സ്പോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള വെള്ളത്തിന് നമുക്കൊരു ഓളം ഇല്ലാത്ത പോലെ തോന്നും. കാരണം വലിയ ഒഴുക്കൊന്നും കാണാനില്ല. അടിയൊഴുക്ക് കാണും, നന്നായിട്ട് അടിയൊഴുക്ക് കാണുമായിരിക്കും. പിന്നെയുള്ള വെള്ളം ശാന്തമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അതുവഴി ഇങ്ങനെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കും. അപ്പം ആ പോകുന്ന വഴിയിൽ നമ്മൾ കണ്ട വേറൊരു കാര്യമാണിത്. വേറെയും വട്ടത്തോണികളിൽ ലേസ്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ ബിസ്ക്കറ്റ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ കവറ് ഉപയോഗിച്ച് കഴിഞ്ഞവർ ഇതേ ഇതിനകത്താണ് ഇടുന്നത്, വെള്ളത്തിനകത്ത്. അപ്പം ഈ കാണുന്ന റോക്ക് എന്താണെന്നറിയോ? ഇത് ഈ കാണുന്നത് ഗ്രാനൈറ്റ് ആണ്. അപ്പം ആ ചേട്ടൻ അങ്ങനെ പറഞ്ഞു തന്നപ്പം നമ്മളതിനെ ഒന്ന് കാര്യമായിട്ട് നോക്കി. പിന്നെ ഈ ഹൊഗനക്കൽ ഫാൾസിലാണ്, ഈ വെള്ളത്തിലാണ് കേട്ടോ നരൻ ഷൂട്ട് ചെയ്തത്. പിന്നെ വേറൊരു ദിലീപിൻ്റെ ഒരു സിനിമയുണ്ട്, മര്യാദരാമൻ. മര്യാദരാമനിലെ ആ ക്ലൈമാക്സ് സീനിൽ നായിക വെള്ളത്തിൽ വീഴുന്നത്, അതൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആ കഥകളൊക്കെ പറഞ്ഞു തന്ന്. അപ്പം ഞങ്ങളോട് കയറുമ്പോഴേ പറഞ്ഞതായിരുന്നു, ഒരു ഐലൻഡിൽ കൊണ്ടിറക്കും, അവിടെ നിന്ന് കുളിക്കാം, പിന്നെ ബീച്ചിൽ കൊണ്ടിറക്കും എന്നൊക്കെ. ആ ബീച്ചിലോട്ട് നമ്മൾ ദേ എത്താൻ പോവാണ്. ദേ ഈ മണൽ കാണുന്നിടത്താണ് ആ ബീച്ച് എന്ന് പറയുന്ന സംഭവം. അപ്പം നമ്മൾ ഇനി അടുത്ത് നമ്മളെ ഇറക്കാൻ പോകുന്ന സ്പോട്ട് അതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയി ആ സ്പോട്ടിൽ കൊണ്ട് ഇറക്കും. എന്നിട്ട് അവിടെ കുറച്ച് സമയം നമുക്ക് തരും. ഇപ്പോൾ 3 hours ചിലവഴിക്കാനുള്ളവർക്ക് അവിടെ ഒരു 1.5 മണിക്കൂർ അവർ എക്സ്ട്രാ തരും. അവിടെ കുറച്ച് മുട്ട് വരെ ആഴമുള്ള വെള്ളമുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് നമുക്ക് കുളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാനും പിന്നെ ഒന്നിങ്ങനെ കണ്ട് നടക്കാനും. നല്ല നട്ടുച്ച സമയമായിരുന്നു ഞങ്ങളെത്തിയത്. അതുകൊണ്ട് കുറച്ച് വെയിലുണ്ടായിരുന്നു. വെയിലില്ലെങ്കിൽ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അല്ല, നല്ല ഒരു സുഖമുള്ള സ്ഥലമാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. ഞങ്ങൾക്ക് കുളിക്കാനൊന്നും ഞങ്ങൾ നിന്നില്ല. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഈ റേറ്റുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അതിന് മുതിർന്നില്ല. അപ്പോൾ അവിടെ പിന്നെ കിട്ടുന്നത് ഞാൻ പറഞ്ഞല്ലോ ഫിഷ്. ഇത് ഇത്രയും 4 പീസിന് ഇവിടെ 100 രൂപയാണ്. പക്ഷെ പുറത്തുനിന്ന് ഫിഷ് മാർക്കറ്റിലോ പുറത്തുനിന്നോ നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു പീസിന് 80-90 റുപ്പീസ് വരെ ഉണ്ട്. പിന്നെ ഫിഷും കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നു. പിന്നെ അധികം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടനാണെങ്കിൽ പുള്ളിക്കാരൻ 58 വയസ്സുണ്ട് എന്ന് പറഞ്ഞു. പുള്ളി പെട്ടെന്ന് ഇങ്ങനെ കിതയ്ക്കുകയൊക്കെ കാണുമ്പോൾ അപ്പം ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാര്യം പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു കാശിന് നേട്ടമുണ്ടായിന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾ ഇതിന് കുറച്ച് നാൾ മുമ്പ്, ഒരു 1-1.5 മാസം മുമ്പ് ഞങ്ങൾ തലക്കാട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു റിവറിലും ഈ സെയിം വട്ടത്തോണിയിൽ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ പെർ പേഴ്സൺ 100 രൂപയായിട്ടുള്ളൂ. 400 രൂപയ്ക്ക് ഇതിലും നന്നായിട്ട് ആ പുള്ളിക്കാരൻ ഞങ്ങളെ എൻജോയ് ചെയ്യിപ്പിച്ച്. കാരണം കുറേ റൗണ്ട് അടിച്ചും കുറേ ദൂരം പോയിട്ടുമൊക്കെ പുള്ളിക്കാരൻ നല്ലോണം എൻജോയ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അത്രയൊന്നും എത്തിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം 1500 രൂപ വാങ്ങി. പിന്നെന്തായാലും കാശ് കൊടുക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ലാസ്റ്റ് ആയപ്പോൾ ഞങ്ങൾ ഒന്നുകൂടെ വട്ടം തിരിച്ച് തരുമോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ വട്ടം തിരിച്ച് തന്നു. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ഒരു 500-ഉം കൂടെ പുള്ളിക്കാരന് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു യാത്ര പൈസക്ക് വെർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിലും നല്ല വട്ടത്തോണിയിലെ യാത്രകളുടെയൊക്കെ വീഡിയോ ഞാൻ വേറെ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെയാണ് എന്താ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ചാടിക്കയറി വന്നത്. പക്ഷേ ഇതിലും നന്നായിട്ട് എൻ്റെ അച്ഛൻ്റെ വീട്ടിലൊക്കെ പണ്ട് പുഴയിൽ വെള്ളം വരുമ്പം മുള കൊണ്ട് ചങ്ങാടം ഉണ്ടാക്കിയിടുമായിരുന്നു. അതിലൊക്കെ അക്കരെ ഇക്കരെ പോകുമ്പോൾ ഇതിലും നല്ല എക്സ്പീരിയൻസ് കിട്ടുമായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ thank you for watching. Bye bye.